രത്തൻ ടാറ്റയുടെ മരണശേഷം സ്വത്തുക്കൾ ആർക്ക് കിട്ടും എന്നതിനെക്കുറിച്ച് അഭ്യൂഹങ്ങൾ നിരവധിയാണ് ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒൻപതിന് അന്തരിച്ചിട്ടും അദ്ദേഹം ഇടയ്ക്കിടെ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കാറുമുണ്ട്. ഇപ്പോൾ അതുപോലെ വാർത്തയാവുന്നത് രത്തൻ ടാറ്റയുടെ വിൽപ്പത്രമാണ്. രത്തൻ ടാറ്റയുടെ കോടികൾ മൂല്യമുള്ള സ്വത്തുക്കൾ ഇനി ആർക്ക് ലഭിക്കുമെന്ന അഭ്യൂഹങ്ങൾക്കെല്ലാം ഇതോടെ വിരാമമാകുകയാണ്. കോടതി രേഖകൾ ഉദ്ധരിച്ച് ഇത് സംബന്ധിച്ച കൃത്യമായ വിവരങ്ങൾ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ് ഇക്കണോമിക് ടൈംസ്. ടാറ്റയുടെ മൂവായിരത്തി എണ്ണൂറ് കോടി മൂല്യം കണക്കാക്കുന്ന സ്വത്തുവകകളുടെ ഭൂരിഭാഗവും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കാകും വിനിയോഗിക്കുക. Ratan Tata environment foundation, Ratan Tata environment trust എന്നിവയ്ക്കാകും ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ചുമതല. അവശേഷിക്കുന്ന സ്വത്തുവകകളുടെ മൂന്നിലൊന്ന് ഭാഗം വീതം രത്തൻ ടാറ്റയുടെ അർദ്ധ സഹോദരിമാരായ ഷിറിൻ ജജീഭോയ്, ഡയാന ജജീഭോയ് എന്നിവർക്കാകും ലഭിക്കുക. ബാങ്കുകളിലുള്ള സ്ഥിര നിക്ഷേപങ്ങൾ, ഓഹരികളും കടപ്പത്രങ്ങളും അടക്കമുള്ളവ, വാച്ചുകൾ, പെയിന്റിങ്ങുകൾ തുടങ്ങിയവ ഉൾപ്പെടുന്ന എണ്ണൂറ് കോടി രൂപ വില വരുന്ന സ്വത്തുക്കളുടെ ഭാഗമാണ് അർദ്ധ സഹോദരിമാർക്ക് ലഭിക്കുന്നത്. അവശേഷിക്കുന്ന മൂന്നിലൊന്ന് ഭാഗം രത്തൻ ടാറ്റയുമായി വളരെ അടുപ്പമുണ്ടായിരുന്ന മോഹിനി മോഹൻ ദത്തയ്ക്കാവും ലഭിക്കുകയെന്നാണ് എക്കണോമിക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്. വിൽപ്പത്രപ്രകാരം കോളടിച്ചിരിക്കുന്നത് ജംഷഡ്പൂർ സ്വദേശിയായ വ്യവസായിയും രത്തൻ ടാറ്റയുടെ അടുത്ത സുഹൃത്തുമായ മോഹിനി മോഹൻ ദത്ത എന്ന എഴുപത്തിനാലുകാരനാണ്. ദത്തയ്ക്ക് ലഭിക്കുന്ന അഞ്ഞൂറ് കോടി രൂപയിൽ മുന്നൂറ്റി അൻപത് കോടിയിലധികം രൂപയുടേത് ബാങ്ക് നിക്ഷേപമാണ്. പെയിന്റിങ്ങുകൾ ഉൾപ്പെടെയുള്ള സ്വകാര്യ വസ്തുക്കൾ ലേലത്തിൽ വിറ്റ് ലഭിക്കുന്ന തുകയും ദത്തയ്ക്ക് ലഭിക്കും. Ratan Tata തന്റെ വിൽപ്പത്രത്തിൽ വീട്ടുജോലിക്കാർക്കായി മൂന്ന് കോടിയിലധികം രൂപ നീക്കിവെച്ചതായും റിപ്പോർട്ടുകൾ പറയുന്നു. ഏഴു വർഷമോ അതിൽ കൂടുതലോ തന്നോടൊപ്പമുണ്ടായിരുന്ന വീട്ടുജോലിക്കാർക്ക് തന്റെ എസ്റ്റേറ്റിൽ നിന്ന് പതിനഞ്ച് ലക്ഷം രൂപ വിതരണം ചെയ്യാനാണ് തന്റെ വിൽപ്പത്രത്തിൽ നിർദ്ദേശിച്ചിരിക്കുന്നത്. ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് ഓരോ ജീവനക്കാരുടെയും സേവന വർഷങ്ങളുടെ അനുപാതത്തിലാണ് തുക വിതരണം ചെയ്യുക. പാർട്ട് ടൈം സഹായികൾക്കും കാർ ക്ലീനർമാർക്കും ഒരു ലക്ഷം രൂപ വിതരണം ചെയ്യണമെന്നും അദ്ദേഹത്തിന്റെ വിൽപ്പത്രത്തിൽ വ്യവസ്ഥ ചെയ്യുന്നു. എങ്കിലും ദീർഘകാലം തന്റെ കൂടെ ജോലി ചെയ്ത ജീവനക്കാർക്ക് വിൽപ്പത്രത്തിൽ അദ്ദേഹം പ്രത്യേക പരിഗണന നൽകിയിട്ടുണ്ട്. Ratan Tata തന്റെ ദീർഘകാല പാചകക്കാരനായ രാജൻ ഷായിക്ക് ഒരു കോടി രൂപയിലധികം വിൽപ്പത്രത്തിൽ നീക്കിവച്ചിട്ടുണ്ട് എന്നും ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നു. അതിൽ അൻപത്തിയൊന്ന് ലക്ഷം രൂപയുടെ വായ്പ എഴുതിത്തള്ളലും ഉൾപ്പെടുന്നു. രത്തൻ ടാറ്റയുടെ ബട്ട്ലർ സുബയ്യ കോനാറിന് അറുപത്തിയാറ് ലക്ഷം രൂപ ലഭിക്കും. അതിൽ മുപ്പത്തിയാറ് ലക്ഷം രൂപയുടെ വായ്പ എഴുതിത്തള്ളലും ഉൾപ്പെടുന്നു. അതേസമയം അദ്ദേഹത്തിന്റെ സെക്രട്ടറി ഡെൽനാസ് ഗിൽഡറിന് പത്ത് ലക്ഷം രൂപയാകും ലഭിക്കുക. തന്റെ വസ്ത്രങ്ങൾ ദരിദ്രർക്കിടയിൽ വിതരണം ചെയ്യുന്നതിനായി എൻ ജി ഒകൾക്ക് ദാനം ചെയ്യണമെന്നും Ratan Tata നിർദ്ദേശിച്ചിട്ടുണ്ട്. ബ്രൂക്സ് ബ്രദർ ഷർട്ടുകൾ, ഹെർമിസ് ടൈകൾ, പോളോ ഡാക്സ്, ബ്രിയോണി സ്യൂട്ടുകൾ തുടങ്ങിയ ബ്രാൻഡുകളാണ് അദ്ദേഹം ധരിച്ചിരുന്നത്. തന്റെ എക്സിക്യൂട്ടീവ് അസിസ്റ്റന്റ് ശാന്തനു നായിഡുവിന് കോർണൽ യൂണിവേഴ്സിറ്റിയിൽ എം ബി എക്ക് വേണ്ടിയെടുത്തിരുന്ന ഒരു കോടി രൂപയുടെ വായ്പയും അദ്ദേഹം എഴുതിത്തള്ളി. ഡ്രൈവർ രാജു ലിയോണിന്റെ പതിനെട്ട് ലക്ഷം രൂപയുടെ വായ്പ ഉൾപ്പെടെയുള്ള മറ്റു വായ്പകളും അദ്ദേഹം എഴുതിത്തള്ളി. തന്റെ വളർത്തുമൃഗങ്ങളുടെ സംരക്ഷണത്തിനായി ടാറ്റ പന്ത്രണ്ട് ലക്ഷം രൂപയുടെ ഒരു ഫണ്ട് സ്ഥാപിച്ചിട്ടുണ്ട്. അതുപോലെ അദ്ദേഹത്തിന്റെ സഹായിയായ ശാന്തനു നായിഡു, അയൽക്കാരനായ ജേക്ക് മാലറ്റ് തുടങ്ങിയ വ്യക്തികൾക്ക് നൽകിയ വായ്പകളും അദ്ദേഹം എഴുതിത്തള്ളിയിരുന്നു.
നാൽപ്പത് കോടി രൂപ വിലമതിക്കുന്ന അദ്ദേഹത്തിന്റെ വിദേശാസ്തികളിൽ സീഷെൽസിലെ ഭൂമിയും വിവിധ കമ്പനികളിലെ ഓഹരികളും ഉൾപ്പെടുന്നു. വിൽപ്പത്രത്തിൽ സ്വത്തിനായി മത്സരിക്കാനാകില്ല എന്ന കർശന വ്യവസ്ഥയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വിൽപ്പത്രത്തിലെ വ്യവസ്ഥകൾ വെല്ലുവിളിക്കുന്നവർക്ക് സ്വത്ത് ലഭിക്കില്ല എന്ന സൂചനയും ഇവിടെയുണ്ട്. വിൽപ്പത്രത്തിൽ മാത്രമല്ല, ടാറ്റ ട്രസ്റ്റിലും ഈ വ്യവസ്ഥയുണ്ട്. വിൽപ്പത്രത്തിനെതിരായി നിൽക്കുന്നത് ആരാണെങ്കിലും അവർക്ക് അനന്തരാവകാശം നഷ്ടപ്പെടുമെന്നാണ് സൂചന. നീണ്ട നിയമയുദ്ധങ്ങളില്ലാതെ മരിച്ചയാളുടെ ആഗ്രഹങ്ങൾ നിറവേറ്റപ്പെടുന്നുവെന്ന് ഉറപ്പാക്കാൻ ഈ വ്യവസ്ഥ സഹായിക്കും. അവകാശികൾ തമ്മിലുള്ള തർക്കങ്ങൾക്കും പരിഹാരമാകും. അഭിഭാഷകനായ ഡാരിയസ് ഖംബട്ടയ്ക്കൊപ്പം രത്തൻ ടാറ്റയുടെ സുഹൃത്ത് മെഹലി മിസ്ത്രി, അർദ്ധ സഹോദരിമാരായ ഷിറിൻ, ഡീന ജിജി ഭോയ് എന്നിവർക്കാണ് വിൽപ്പത്രം നടപ്പാക്കാൻ അധികാരം. വിൽപ്പത്രത്തിന്റെ ആധികാരികതയടക്കം കോടതി ഉറപ്പാക്കിയ ശേഷമാവും തുടർ നടപടികൾ. News desk, Keralakaumudi.